ഹായ് ഹലോ, കുവൈറ്റിൽ നിന്നപ്പോൾ അനുവാണ്. നമ്മൾ ക്രിസ്മസ് ആയിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അടിപൊളി ഒരു വീഡിയോ ആണ്. ക്രിസ്മസ് അല്ലേ, അതിന്റെ സാധനങ്ങളെല്ലാം ഒന്നിച്ചൊരു കുട ഇത് കണ്ടോ, ക്രിസ്മസ് അപ്പൂപ്പനുണ്ട് കണ്ടോ.
ദജീജ് ലുലുവിൽ.
അപ്പോൾ ക്രിസ്മസിന്റെ സാധനങ്ങളെല്ലാം ഈ ഒരു ഷോപ്പിലുണ്ട്. അതാ എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആയിട്ടുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് പോരെ സാധനങ്ങളെല്ലാം മേടിക്കാൻ. നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വരണം.
പല പല വെറൈറ്റി കളറുകളിൽ ഉള്ള സ്ത്രീയും എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. കണ്ടില്ലേ, ആ വൈറ്റിനകത്ത് എന്താ രസം, മണിയൊക്കെ ഇട്ടിട്ടേക്കുന്നത് അല്ലേ, എന്താ നല്ല ഭംഗിയുണ്ട്. പക്ഷേ വിലയൊക്കെ ഇത്തിരി കൂടുതലാണ്, ലുലുവാണ്. എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട കളറ്, നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരേ കളറുകൾ നമുക്ക് എടുക്കാം.
നമ്മുടെ ക്രിസ്മസ് ആയിട്ടുണ്ട്. ഡിസംബർ ആവും മുന്നേ ഇവിടെ ലുലുവില് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാ സാധനങ്ങളും ക്രിസ്മസിന് ആവശ്യമുള്ള നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
ക്രിസ്മസ് ട്രീ, എല്ലാ കാര്യങ്ങളും, ലൈറ്റ്,
പണ്ടുള്ളവർ പറയില്ലേ, കടുതൊട്ടുപ്പ് വരെ ഉണ്ടെന്ന്, അതുപോലുള്ള സാധനങ്ങളാണ് എല്ലാം.
ജിങ്കിൾ ബാം ജിങ്കിൾ ബാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മറ്റൊന്ന് ഒരു സാധനം വാങ്ങിക്കാനും പുറത്ത് പോകണ്ട, നമ്മുടെ ലുലുവിൽ തന്നെയുണ്ട്.
ഇപ്പം എല്ലാവരും മേടിച്ചോളൂ, വീട്ടിൽ അലങ്കരിക്കോ. Merry Christmas, merry Christmas.
ഇത് Kuwait ലുലുവാണ്, ദജീജ് ഫർവാനിയ ദജീജ് ലുലു.
Star ഉണ്ടല്ലോ, ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പി ഉണ്ടല്ലോ. Jingle bam jingle bam jingle bam. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ക്രിസ്മസിനായി പ്രത്യേകിച്ച് വേറെ കടയിൽ പോയി ഒന്നും വാങ്ങിക്കണ്ട, ഇവിടോട്ട് വന്ന് എല്ലാം മേടിക്കാമേ. ക്രിസ്മസ് അപ്പൂപ്പനെ കാണണ്ടേ? ആഹാ, തട്ടടേ, എങ്ങനെയുണ്ട് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ?
അപ്പം നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെ കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമുക്കൊന്ന് ഫുഡ് കഴിച്ചാലോ?
ടിങ്കിൾ ബാം ടിങ്കിൾ ബാം.
ഈ ദജീജ് ലുലു തന്നെ ഫുഡുണ്ട് കേട്ടോ. പല മൂന്നാല് ഹോട്ടൽ, നാലഞ്ച് ഹോട്ടലുണ്ട്. തക്കാരയുണ്ട്, പിന്നെ ചിക്കീസ് ഉണ്ട്, പിന്നെ പിസ്സയുണ്ട്, പിന്നെന്താ മസാല ദോശയുടെ ഉണ്ട്. ജസ്റ്റ് മസാല ദോശ അങ്ങനെയുള്ള ഐറ്റങ്ങൾ
ഗ്രാമിസിന്റെ മലബാർ എക്സ്പ്രസ്, അങ്ങനെ ഒരുപാട് ഹോട്ടലുണ്ട്. നമ്മൾ മേടിച്ചത് ഇതാണ് മന്തി, പിരിപിരി മന്തി. അടിപൊളി ഐറ്റമായിരുന്നു. നമ്മൾ ഫ്രണ്ട്സ് നാല് പേരുണ്ടായിരുന്നു. നമ്മൾ നല്ല വയറ് നിറച്ച് കഴിച്ചു. ചെറിയ പ്രൈസാണ്. എന്ന് വെച്ചാൽ നമ്മൾ 4.5 KDയുടെ ഒരു പിരിപിരി മന്തിയാണ് മേടിച്ചേക്കുന്നത്. നമ്മൾ നാല് പേർക്ക് പൊളിച്ചു. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് അപ്പൂനോടൊരു ഫോട്ടോയും എടുത്തു.